എര തൂറിയ മണ്ണെന്ന് പറഞ്ഞെങ്കിൽ വളരെ വളരെ വിലപ്പെട്ടതാണ്, അല്ലെങ്കിൽ വളരെ പോഷകസമൃദ്ധമായിട്ടുള്ള മണ്ണാണ് കേട്ടോ എര തൂറിയ മണ്ണെന്ന് പറഞ്ഞെങ്കിൽ. അപ്പോൾ ഇന്ന് ഞാൻ പറയുന്നത് എരേനെ പറ്റിയാണ്. എരയെന്ന് പറഞ്ഞെങ്കിൽ മണ്ണിര കമ്പോസ്റ്റിനെ പറ്റിയാണ്. ഈ കമ്പോസ്റ്റിങ് എങ്ങനെയാണ് ചെയ്യുന്നതെന്നാണ് ഞാനിന്ന് പറയുന്നത്. അപ്പോഴാണ് ഓർത്തത്, ഞങ്ങളിങ്ങനെ എരയെ പിടിക്കുകയും ചെയ്യുമായിരുന്നു കേട്ടോ. എര പിടിക്കുന്നു പറഞ്ഞെങ്കിൽ എര പിടിച്ചിട്ട് നമ്മൾ മീനെ പിടിക്കാൻ വേണ്ടി പോകുമ്പോഴേ പുതുമഴ പെയ്ത് കഴിയുമ്പോൾ മീൻ ഒത്തിരി കയറുമല്ലോ. അപ്പം മീനെ പിടിക്കാൻ വേണ്ടി പോകുമ്പോൾ നമ്മൾ ഒരു ചെറിയ കുളത്തിൻ്റെ അകത്ത് എരേനെ പിടിച്ചിട്ട് തൂക്കിയായിരുന്നു. ഇപ്പം എരേനെയായിരുന്നു നമ്മളതിന് ഇതായിട്ടിട്ട് കൊടുക്കുന്നത്, അതായത് നമ്മളതിന് ബെയ്റ്റായിട്ടിട്ട് കൊടുക്കുന്നത്. അപ്പോൾ അന്ന് നമുക്കറിയത്തില്ല എര ഇത്രയും മണ്ണിന് ഗുണമുള്ള കാര്യമാണെന്ന് നമുക്കറിയത്തില്ലായിരുന്നല്ലോ. അല്ലെങ്കിൽ തന്നെ നമുക്ക് വേറെ ഒന്നും ഇട്ട് കൊടുക്കാനുള്ള വേറെ കാര്യങ്ങളൊന്നും ഇല്ലായിരുന്നു. അതൊക്കെ നമ്മുടെ ചെറുപ്പത്തിലൊരു ഫണ്ണ്. അത് ഞാൻ ജസ്റ്റ് ഇങ്ങനെ ഒന്ന് പറഞ്ഞെന്നുള്ളൂ. ഇത് പറഞ്ഞപ്പം ഓർത്തിങ്ങനെ പറഞ്ഞെന്നുള്ളേ. നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമുക്ക് കമ്പോസ്റ്റിംഗ് എങ്ങനെയാണെന്ന് നോക്കാവേ. ഞാനിവിടെ മണ്ണിര കമ്പോസ്റ്റിംഗ് തുടങ്ങിയിട്ട് ഒരു 5 വർഷമായി. അപ്പോൾ കഴിഞ്ഞ ദിവസം ഞാൻ മണ്ണിര കമ്പോസ്റ്റ് എടുക്കുന്ന വീഡിയോ കണ്ടപ്പം പലരും ചോദിച്ചു എന്തൊക്കെയാണ് ഇതിനകത്ത് ഇടാൻ സാധിക്കുന്നതെന്ന്. അപ്പോൾ നമുക്ക് എന്തൊക്കെയാണ് ഇടാൻ സാധിക്കുന്നതെന്നാണ് ഇന്ന് പറയുന്നത്. ഞാൻ ഇട്ട് കൊടുക്കുന്നതെന്ന് പറഞ്ഞെങ്കിൽ നമ്മുടെ വീട്ടിലെ കിച്ചൺ വേസ്റ്റുകളെല്ലാം ഇട്ട് കൊടുക്കും. എന്നാൽ നമ്മൾ പാലിൻ്റെ വേസ്റ്റോ അല്ലെങ്കിൽ മീറ്റ്, ഫിഷ് അങ്ങനെയുള്ള പ്രൊഡക്റ്റുകളൊന്നും ഇട്ട് കൊടുക്കത്തില്ല കേട്ടോ. അപ്പോൾ നമ്മൾ പച്ചക്കറിയുടെ വേസ്റ്റാണ് കൂടുതലും ഇട്ട് കൊടുക്കുന്നത്. അതുപോലെ തന്നെ കുക്ക്ഡ് ഫുഡൊന്നും ഇട്ട് കൊടുക്കാറില്ല. ആണ് കേട്ടോ ഞാനിവിടെ എടുത്തു വെച്ചിരിക്കുന്ന മണ്ണിരയ്ക്ക് ഇട്ട് കൊടുക്കാൻ വേണ്ടി എടുത്തു വെച്ചിരിക്കുന്ന ഇത് വെജിറ്റബിളിൻ്റെ പീലിങ്ങും നമ്മുടെ കിച്ചൺ വേസ്റ്റാണ് എടുത്ത് വെച്ചിരിക്കുന്നത് കേട്ടോ. നിങ്ങൾക്ക് മനസ്സിലാകും കൂടുതലായിട്ടും ഒണിയൻ പീലിംഗ് ആണുള്ളത്. ഇനി അടുത്തായിട്ട് ഇട്ട് കൊടുക്കുന്നതെന്ന് പറഞ്ഞെങ്കിൽ നമ്മുടെ ഇത് ചായപ്പത്തി ഉണ്ടല്ലോ, ചായപ്പത്തിയുണ്ട്. അതുപോലെ തന്നെ കോണൊക്കെ ഉണ്ടെങ്കിൽ കോണിൻ്റെ ഇതുണ്ട്. പിന്നെ നമ്മുടെ കാബേജിൻ്റെ തൊലിയ്, അങ്ങനെയുള്ള എല്ലാത്തരം ഈ വെജിറ്റബിളിൻ്റെ പീലിങ് ഞാൻ ഇട്ട് കൊടുക്കാറുണ്ട്. പക്ഷേ നമ്മൾ കുക്ക്ഡ് ഫുഡ് ഇട്ട് കൊടുക്കാറില്ല. അതുപോലെ തന്നെ നമ്മൾ മീറ്റ് ഐറ്റംസ്, നമ്മൾ ഇറച്ചിയുടെ കാര്യങ്ങളോ മീനിൻ്റെ കാര്യങ്ങളോ അങ്ങനെയൊന്നും ഇട്ട് കൊടുക്കാറില്ല. വെജിറ്റബിൾ ആയിട്ടുള്ള കാര്യങ്ങൾ മാത്രമേ ഇട്ട് കൊടുക്കാറുള്ളൂ. സൂക്ഷിച്ച് വെച്ച കേട്ടോ. അല്ലെങ്കിൽ നമ്മൾ ഒരെണ്ണം നിറയും, നമ്മളതുകൊണ്ട് മണ്ണിലേക്ക് ഇട്ട് കൊടുക്കും. അത് കഴിയുമ്പോഴത്തേക്കും അടുത്തത് നിറയും, അടുത്ത് കൊടുക്കും. ഒരു 2 ദിവസം 3 ദിവസം കൊണ്ട് നമ്മുടെ ഈ ഇത് നിറയുമല്ലോ. നമ്മൾ ഈ വെജിറ്റബിളിൻ്റെ പീലിങ് കാര്യങ്ങൾ ഇട്ട് കൊടുത്ത് കഴിയുമ്പോഴത്തേക്ക് ഇനി അടുത്തായിട്ട് ഇട്ട് കൊടുക്കുന്ന ചായയുടെ പത്തി, ചായയുടെ ഇതുണ്ടല്ലോ, നമ്മൾ ചായ ഊറ്റുമ്പം ചായയുടെ ഇത് കിട്ടത്തില്ലേ, പിന്നെ ചായപ്പത്തി എന്നല്ലേ നമ്മൾ പറയുന്നത്. അത് ഒണിയൻ്റെ തൊലി ഇട്ട് കൊടുക്കാൻ പറ്റുമോ എന്ന് പ്രത്യേകിച്ച് ഒരാൾ ചോദിച്ചിട്ടുണ്ടായിരുന്നു. ഒണിയൻ തൊലിയും മുട്ടത്തോടും ഒക്കെ ഇട്ട് കൊടുക്കാൻ പറ്റുമോ എന്ന്. മുട്ടത്തോടും ഒണിയൻ തൊലിയും ഞാൻ ഇട്ട് കൊടുക്കാറുണ്ട് കേട്ടോ. അപ്പം മുട്ടത്തോട് ഞാൻ നേരത്തെ ഇട്ട് കൊടുക്കുമായിരുന്നു, ഇപ്പം കുറച്ച് നാളായിട്ട് അങ്ങനെ ഇട്ട് കൊടുക്കാറില്ല. മുട്ടത്തോട് എന്താ ചെയ്യുന്നതെന്ന് ചോദിച്ചെങ്കിൽ ഞാൻ കഴിഞ്ഞ ദിവസം ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു, അത് എങ്ങനെയാണ് ഇപ്പോൾ ഞാൻ കൊടുക്കുന്നതെന്ന് വെച്ച് കൊടുക്കുന്നത് എങ്ങനെയാണെന്ന് പറഞ്ഞേ. അത് വളരെ എളുപ്പത്തിൽ മണ്ണിലേക്ക് അങ്ങ് ഡിസോൾവ് ആയി പോകാൻ എളുപ്പമുണ്ട്. അപ്പോൾ ഇപ്പം ഞാൻ ചെയ്യുന്നത് എന്താണെന്ന് ചോദിച്ചെങ്കിൽ ഈ മുട്ടത്തോട് സൂക്ഷിച്ച് വെക്കും. മുട്ടത്തോട് സൂക്ഷിച്ച് വെച്ച് കഴിഞ്ഞിട്ട് ഒരു കുറച്ച് കൂടുതലായി കഴിയുമ്പോൾ ഒന്നെങ്കിൽ നമ്മൾ ഓവൻ്റെ അകത്ത് വെക്കും, അല്ലെങ്കിൽ നമ്മൾ എയർ ഫ്രയറിൻ്റെ അകത്ത് വെച്ച് ഇതുപോലെ ഒന്ന് ഇതുണ്ട്, ഇപ്പം നല്ല പൊടിയുന്ന കണ്ടോ, ഇതുപോലെ ആക്കി ഇതുപോലെ ഒന്ന് നന്ന ഇച്ചിരി ചൂടായി കഴിയുമ്പോൾ നന്ന പെട്ടെന്ന് പൊടിക്കാൻ പറ്റുമേ. ഇനി നമുക്കിതിനെ ഒന്ന് ഒന്നെങ്കിൽ നമുക്ക് മിക്സിക്കകത്തിട്ട് പൊടിക്കാം, അല്ലെങ്കിൽ നമ്മൾ കൈ കൊണ്ടൊന്ന് ഞെരടി പൊടിച്ച് കൊടുക്കുക. നമ്മൾ ഇതുപോലെ ഒരു പേപ്പറും കൂടെ വെച്ചിട്ട് ഒരു ചുറ്റിക വെച്ചൊന്ന് ഇടിച്ചെങ്കിൽ നമുക്കത് ചെറുതായിട്ട് കിട്ടും. അപ്പോൾ അങ്ങനെ നമുക്ക് ഇട്ട് കൊടുക്കാൻ വേണമെങ്കിൽ.
അതുപോലെ തന്നെ ഒണിയൻ്റെ തൊലിയും ഞാനിപ്പോൾ ചെയ്യുന്നതെന്ന് പറഞ്ഞെങ്കിൽ ഞാൻ നേരത്തെ അങ്ങനെ ചെയ്യാറുണ്ടായിരുന്നു. ഒണിയൻ്റെ തൊലി എന്ന് വെച്ചെങ്കിൽ എങ്ങനെയാണെന്ന് ചോദിച്ചെങ്കിൽ ഒണിയൻ്റെ തൊലി ഇതുപോലെ ഒരു പാത്രത്തിലിട്ട് വെക്കുക. എന്നിട്ട് അതിനകത്ത് നിറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കുക. വെള്ളം ഒഴിച്ച് കഴിയുമ്പോൾ ഒരാഴ്ചയൊക്കെ കഴിയുമ്പോൾ നമുക്ക് ഇതുപോലത്തെ ഒരു ലായനി കിട്ടും. ഈ ലായനി നല്ല വളമാണ് കേട്ടോ. അതിനകത്ത് ഒത്തിരി ഫോസ്ഫറസും പൊട്ടാസ്യവും ഒക്കെ അടങ്ങിയ വളമാണേ. അപ്പം നമ്മൾ ഇത് കൊണ്ടുപോയി നമ്മൾ ചെടികൾക്ക് ഒഴിച്ചു കൊടുക്കാറുണ്ട്. ഇത് ഒഴിച്ചു കൊടുക്കുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ടതെന്ന് പറഞ്ഞെങ്കിൽ നമ്മളിത് ഡൈല്യൂട്ട് ചെയ്ത് ഒഴിച്ചു കൊടുക്കണം. നമുക്ക് ഇത് ഒരാഴ്ച കഴിഞ്ഞത്തെ ലായനിയാണ് കേട്ടോ. 3 ദിവസം കഴിയുമ്പോൾ തൊട്ട് നമുക്ക് എടുക്കാൻ പറ്റും. ഇത് ഒരാഴ്ച കഴിഞ്ഞത്തെ ലായനിയാണ്. ഇതിനകത്ത് 1:5 എന്ന റേഷ്യോയിലാണ് നമ്മൾ ഒഴിച്ചു കൊടുക്കുന്നത്. ഡയറക്റ്റായിട്ട് ഇതുപോലെ തന്നെ നമ്മൾ ചെടികൾക്ക് ഒഴിച്ചു കൊടുക്കാറില്ല. ഇത് ഭയങ്കര കോൺസെൻട്രേറ്റഡ് ആണ് കേട്ടോ. ഇതിന് നല്ല വളക്കൂറുണ്ട്. ഇതിന് അതായത് ഫോസ്ഫറസും കാൽസ്യവും പൊട്ടാസ്യവും ഒക്കെ ധാരാളമായിട്ട് അടങ്ങിയിട്ടുള്ള ഒരു ലായനിയാണിത്. അപ്പോൾ നമുക്ക് ഇത് ചെടികൾക്ക് ഒഴിച്ചു കൊടുക്കാവുന്നതാണ്. അപ്പോൾ ഇനി ഞാൻ പറയുന്നത് ഈ മണ്ണിര കമ്പോസ്റ്റ് തുടങ്ങുന്നതുകൊണ്ടുള്ള ഗുണം എന്താണ്? നമുക്ക് കമ്പോസ്റ്റ് നമുക്ക് വേറെ കടകളിൽ നിന്ന് കിട്ടുമല്ലോ, എന്തിനാണ് ഇത് ഇങ്ങനെ ഇതുപോലെ കഷ്ടപ്പെടുന്നത്? നമുക്ക് റബിഷിലേക്ക് ഇട്ട് കളഞ്ഞാൽ പോരെ, ഈ നമ്മുടെ കിച്ചൺ വേസ്റ്റ് റബിഷിലേക്ക് ഇട്ട് കളഞ്ഞാൽ പോരെ എന്ന് പലരും ചോദിക്കുമായിരിക്കും. അപ്പോൾ അതിനുള്ള ആൻസർ എന്ന് പറഞ്ഞെങ്കിൽ നമ്മുടെ മണ്ണിലേക്ക് പോകുന്ന ഈ വേസ്റ്റിനെ കുറയ്ക്കാൻ നമുക്ക് സാധിക്കും. ഇങ്ങനെ മണ്ണിരയ്ക്ക് ഇട്ട് കൊടുക്കുകയാണെങ്കിൽ മണ്ണിര നമ്മുടെ ഒരു പെറ്റിനെ പോലെ നമ്മൾ മണ്ണിരനെ വളർത്തുന്നു കേട്ടോ. നമ്മൾ എന്നാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് എല്ലാ ആഴ്ചയിലും നമ്മളതിന് ഫുഡ് ഇട്ട് കൊടുക്കണം, അതുപോലെ തന്നെ വെള്ളം ഒഴിച്ച് കൊടുക്കണേ. നമ്മൾ ഒരിടത്തേക്ക് പോവുകയാണെങ്കിൽ അതൊരു ഇതാണ്, നമ്മളത് കുറച്ച് കൂടുതൽ ഫുഡ് ഇട്ട് കൊടുത്തിട്ട് നമുക്ക് പോകാം. പിന്നെ മഴയുള്ള സീസണൊക്കെ ആണെങ്കിൽ കുഴപ്പമില്ല, അല്ലെങ്കിൽ വെയിലുള്ള സീസണാണെങ്കിൽ വെള്ളം ഒഴിക്കാൻ വേണ്ടി ആരെയെങ്കിലും ഏർപ്പെടുത്തിയിട്ട് വേണം നമുക്ക് പോകാൻ. അല്ലെങ്കിൽ മണ്ണിരയ്ക്ക് അത് മണ്ണിര ചത്തു പോകാൻ സാധ്യതയുണ്ട്. എന്ന് വെച്ചാൽ ഒരുപാട് മണ്ണിൻ്റെ അകത്തല്ലല്ലോ ഇത് കിടക്കുന്നത്, നമ്മൾ ഈ ഇട്ട് കൊടുക്കുന്ന ഫുഡിൻ്റെ അകത്ത് തന്നെയാണ് ഈ മണ്ണിര കിടക്കുന്നത് അല്ലേ. അപ്പോൾ നമ്മൾ അങ്ങനെ ഒരു പെറ്റിനെ പോലെ നമ്മൾ സംരക്ഷിക്കേണ്ട ഒരു കാര്യമാണ് ഈ മണ്ണിര എന്ന് പറഞ്ഞെങ്കിൽ. അപ്പോൾ അതാണ് ആദ്യത്തെ ഗുണം എന്ന് വെച്ചെങ്കിൽ നമ്മുടെ കിച്ചൺ വേസ്റ്റ് നമുക്ക് കുറയ്ക്കാൻ സാധിക്കും. അതായത് നമ്മൾ ലാൻഡ് ഫില്ലിലേക്ക് പോകുന്ന വേസ്റ്റ് നമുക്ക് കുറയ്ക്കുവാൻ വേണ്ടി സാധിക്കും. നമ്മൾ പുറത്തുനിന്ന് വാങ്ങിക്കുന്ന കമ്പോസ്റ്റ് നമ്മൾ എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് അറിയാമോ? അവർ ഈ സാധനങ്ങൾ നമ്മൾ കമ്പനികളല്ലേ ചെയ്യുന്നത്. അത് എങ്ങനെയാണെന്ന് ചോദിച്ചെങ്കിൽ നമുക്ക് കിട്ടുന്ന ഈ ചെടികളുടെയും ഇതിൻ്റെ പുല്ല്, കായ അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളെല്ലാം അതിൻ്റെ അകത്തിട്ട് ഈ മെഷീൻ്റെ അകത്തിട്ട് കറക്കിയെടുക്കുന്നതാണ് ഈ അതിൻ്റെ അകത്ത്. അതിൻ്റെ കൂട്ടത്തിൽ കുറച്ച് വളമൊക്കെ അവർ ആഡ് ചെയ്തിട്ടാണ് നമ്മൾ ഈ കമ്പോസ്റ്റ് എന്ന് പറഞ്ഞ് നമുക്ക് കിട്ടുന്നത് കേട്ടോ. ഇതുപോലെ മണ്ണിര കമ്പോസ്റ്റ് അല്ല നമുക്ക് വാങ്ങിക്കാൻ കിട്ടുന്നത്. അപ്പോൾ അതിനേക്കാളും കൂടുതൽ വളക്കൂറുള്ളതാണ് നമ്മൾ ഈ മണ്ണിര കമ്പോസ്റ്റായിട്ട് ഉണ്ടാക്കിയെടുക്കുന്ന ഈ കമ്പോസ്റ്റ് എന്ന് പറയുന്നത്. രണ്ടാമതായിട്ടുള്ള കാര്യം എന്ന് പറഞ്ഞെങ്കിൽ നമ്മൾ ലാൻഡ് ഫില്ലിലേക്കുള്ള വേസ്റ്റ് നമ്മൾ മിക്കവാറും ഒരു പ്ലാസ്റ്റിക്കിൻ്റെ അകത്തായിരിക്കുമല്ലോ നമ്മൾ കെട്ടിക്കളയുന്നത്. അപ്പോൾ ആ പ്ലാസ്റ്റിക്കിൻ്റെ എണ്ണം നമുക്ക് മണ്ണിലേക്ക് ഇടുന്ന പ്ലാസ്റ്റിക്കിൻ്റെ എണ്ണം നമുക്ക് കുറയ്ക്കുവാൻ വേണ്ടി സാധിക്കും. ഇനി മൂന്നാമതായിട്ട് കിട്ടുന്നതെന്ന് പറഞ്ഞെങ്കിൽ നമുക്ക് ഫ്രീ ആയിട്ടൊരു നമുക്ക് കിട്ടുന്ന ഒരു വളമാണ് കിട്ടുന്നത് അല്ലേ. നമുക്ക് പുറത്തുനിന്ന് നമ്മൾ ഫെർട്ടിലൈസർ വാങ്ങിക്കണമെങ്കിൽ നമ്മൾ ഫെർട്ടിലൈസറിൻ്റെ പൈസ കൊടുക്കണം. അതുപോലെ തന്നെ നമ്മൾ ഫെർട്ടിലൈസർ ഇതിപ്പം കമ്പോസ്റ്റാണ് വാങ്ങിക്കുന്നതെങ്കിലും അത് നമ്മൾ ഡോളേഴ്സ് കൊടുത്താണല്ലോ വാങ്ങിക്കുന്നത്. അപ്പം അത് നമുക്ക് കുറയ്ക്കുവാൻ സാധിക്കും. ഇനി നാലാമത്തെ ഗുണമെന്ന് പറഞ്ഞെങ്കിൽ ഇത് നമുക്ക് ഓർഗാനിക്കായിട്ട് കിട്ടുന്ന വളമാണിത് അല്ലേ? നമ്മൾ വീട്ടിൽ തന്നെ ഉള്ള നമ്മുടെ വേസ്റ്റ് കൊണ്ടാണ് നമ്മൾ ഈ വളം ഉണ്ടാക്കുന്നത്, ഈ ഫെർട്ടിലൈസർ ഉണ്ടാക്കുന്നത്. അതും നല്ല ഫെർട്ടിലൈസറാണ്, അതായത് നല്ല വളമാണ് കേട്ടോ. ഇത് ഇട്ട് കൊടുത്തു കഴിഞ്ഞെങ്കിൽ നമുക്കറിയാം, ചെടികൾക്ക് ഇട്ട് കൊടുത്തു കഴിയുമ്പോൾ ചെടികളിങ്ങനെ ആർത്തിങ്ങ് വളരുവാണ് ചെയ്യുന്നത്. അപ്പോൾ നമുക്കറിയാം അത് നല്ലൊരു വളമാണ്. നമ്മുടെ ചെറുപ്പത്തിലൊക്കെ ഞാൻ ഓർക്കുന്നുണ്ട്, നമ്മളിങ്ങനെ ജാതിച്ചോട്ടിലൊക്കെ ഞങ്ങൾ എര തൂറിയ മണ്ണുണ്ടെങ്കിൽ അതായിരിക്കും എടുത്തുകൊണ്ടെന്ന് നമ്മൾ പൂച്ചട്ടിയൊക്കെ നിറയ്ക്കാൻ ഇട്ട് കൊടുക്കുന്നത്. അന്നേരം അതിനും കൂടുതൽ വളമുണ്ടെന്ന് പറഞ്ഞേ അന്ന് നമുക്കറിയത്തില്ലായിരുന്നു ഇതൊരു ഇത്രയും ഗുണമുണ്ട് അങ്ങനെയെന്ന് ഇങ്ങനെ പറഞ്ഞ് കേൾക്കുമായിരുന്നു. എര തൂറിയ സ്ഥലത്തുനിന്ന് പോയി നമ്മൾ മണ്ണ് വാരിയെടുക്കും, ഇത് മണ്ണ് ഇങ്ങനെ എടുക്കുമായിരുന്നു. അപ്പം അന്ന് കാരണവന്മാർക്ക് അറിയാവുന്നതുകൊണ്ട് അവർ നമ്മളോട് പറയുന്നതായിരുന്നു ഇതൊക്കെ. അപ്പം നമുക്ക് പക്ഷേ ചെറുപ്പത്തിൽ നമുക്കിത് അറിയത്തില്ലല്ലോ ഇത് ഫെർട്ടിലൈസറാണോ അങ്ങനെയാണെന്ന്. ഒന്നാമത്തെ കാര്യം എന്ന് പറഞ്ഞെങ്കിൽ നമ്മളിങ്ങനെ ഉണ്ടാക്കുന്നതോടുകൂടി നമുക്കൊരു ഓർഗാനിക് വെജിറ്റബിളാണ് കിട്ടുന്നത്. അപ്പം നമുക്കതിനൊരു സന്തോഷമുണ്ട്. നമ്മൾ ഈ പുറത്തുനിന്ന് വാങ്ങിക്കുന്ന വെജിറ്റബിളിനേക്കാളും ഏറെ മടങ്ങ് ഗുണമുള്ളതാണ് ഈ ഓർഗാനിക് ആയിട്ട് കിട്ടുന്ന വെജിറ്റബിൾ എന്ന് പറഞ്ഞെങ്കിൽ. അപ്പോൾ അങ്ങനെയൊക്കെയുള്ള ഗുണങ്ങളാണ് നമ്മൾ വീട്ടിൽ തന്നെ ഒരു മണ്ണിര കമ്പോസ്റ്റ് ഉണ്ടാക്കിയെടുത്താലുള്ള ഒരു ഗുണമെന്ന് പറഞ്ഞെങ്കിൽ. അതായത് നമ്മൾ വേം ഫാമിങ് വീട്ടിൽ തന്നെ ചെയ്യുകയാണെങ്കിൽ. അപ്പോൾ അങ്ങനെയൊക്കെയുള്ള ഗുണങ്ങളാണ് കേട്ടോ ഉള്ളത്. ഇനി വേം ഫാമിങ് കൊണ്ടുള്ള അടുത്തെന്ന് വെച്ചെങ്കിൽ നമുക്ക് വേം കമ്പോസ്റ്റ് കിട്ടും, അതുപോലെ തന്നെ നമുക്ക് വേം പീയും കിട്ടും. ആ വെള്ളം അടുത്ത് വരും. ആ വെള്ളം എന്ന് പറഞ്ഞെങ്കിൽ അത് നല്ല വളമാണ് കേട്ടോ. വെള്ളം എന്ന് പറഞ്ഞെങ്കിൽ അതും നമ്മൾ ഡൈല്യൂട്ട് ചെയ്താണ് നമ്മൾ ഈ ചെടികൾക്ക് ഒഴിച്ചു കൊടുക്കുന്നത്. അപ്പം മൂന്ന് വളം ഞാൻ കാണിച്ചില്ലേ, ഒന്ന് കമ്പോസ്റ്റിങ് പറഞ്ഞു, രണ്ടാമത്തേത് മുട്ടത്തോട് പറഞ്ഞു, മൂന്നാമത് നമ്മുടെ ഒണിയൻ സൊല്യൂഷനും പറഞ്ഞു. അത്രയൊക്കെ ഉള്ളൂ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞെങ്കിൽ. മണ്ണിര കമ്പോസ്റ്റിനെ പറ്റി എന്തെങ്കിലുമൊക്കെ സംശയം ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ചോദിക്കാൻ മറക്കണ്ട. ഞാനിവിടെ 5 വർഷമായിട്ട് ചെയ്യുന്ന കാര്യമാണ്. എനിക്ക് നല്ല 5 വർഷമായിട്ട് ഞാൻ ഈ വീട്ടിൽ ചെയ്യുന്ന കാര്യം മണ്ണിര കമ്പോസ്റ്റ്. നേരത്തെ ഞാൻ സാധാരണ കമ്പോസ്റ്റിംഗ് ഉണ്ടല്ലോ, നമ്മൾ വെറുതെ ഒരു കമ്പോസ്റ്റ് ബിന്നിൻ്റെ അകത്തിട്ട് നമ്മൾ മണ്ണിരേനെ നമ്മൾ അവിടെ നിന്ന് ഇവിടെ നിന്നൊക്കെ മണ്ണിരേനെ പിടിച്ചിടുന്നുണ്ടായിരുന്നുള്ളൂ. ഇതുപോലെ നമ്മൾ ഒരു വേം ഫാമിംഗ് അല്ലായിരുന്നു, കമ്പോസ്റ്റിങ് മാത്രമായിരുന്നു ചെയ്തുകൊണ്ടിരുന്നത് അന്ന് ചെയ്തുകൊണ്ടിരുന്നത്. ഇപ്പം ഞാൻ വേം ഫാമിംഗ് എന്ന് പറഞ്ഞെങ്കിൽ വേമിനെ ഇട്ട് കൊടുത്ത് വേം തന്നെ കഴിച്ച് ഇറക്കി നമുക്ക് നല്ല പോഷക സമൃദ്ധ, അതായത് നല്ല വളക്കൂറുള്ള കമ്പോസ്റ്റ് നമുക്ക് കിട്ടുന്ന ഈ രീതി തുടങ്ങിയിട്ട് ഇപ്പോൾ ഒരു 5 വർഷമായി. അപ്പോൾ നിങ്ങൾക്ക് എന്തെങ്കിലുമൊക്കെ സംശയം ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇതിന് അടിയിൽ നിങ്ങൾ ചോദിക്കുക മറക്കണ്ട. Thank you very much. Bye bye.